ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഒന്ന് തെസ്സലോനിക്യ ലേഖനം അഞ്ചാം അധ്യായം അതിൻ്റെ പതിനാറാമത്തെ വാക്യം, എപ്പോഴും സന്തോഷിപ്പിൻ, ഇടവിടാതെ പ്രാർത്ഥിപ്പിൻ, എല്ലാറ്റിനും സ്തോത്രം ചെയ്യും, ഇതല്ലോ നിങ്ങളെക്കുറിച്ച് ക്രിസ്തുയേശുവിൽ ദൈവേഷ്ടം. കർത്താവ് പറയുകയാണ്, സഭയോട് പറയുകയാണ്, എപ്പോഴും സന്തോഷിപ്പിൻ. എന്നിട്ട് അവിടെ പറയുന്നൊരു കാര്യമുണ്ട്, ഇതല്ലോ നിങ്ങളെക്കുറിച്ച് ദൈവേഷ്ടം. അപ്പം കർത്താവിൻ്റെ ഇഷ്ടം എന്താണ്? നമ്മളെപ്പോഴും എന്ത് ചെയ്യണം? സന്തോഷിക്കണം. യേശു പറഞ്ഞൊരു കാര്യമുണ്ട്, ഒന്നിനെക്കുറിച്ചും എന്ത് ചെയ്യരുത്, വിചാരപ്പെടരുത്. നമ്മുടെ സന്തോഷത്തെ കെടുത്തുന്നത് പ്രിയരെ നമ്മൾ വിചാരപ്പെടുന്നത് കൊണ്ടല്ലേ? പലതിനെ ചൊല്ലിയുള്ള ആകുലതയല്ലേ വീട്ടിനകത്തെ സ്വസ്ഥത നശിപ്പിക്കുന്നത്? ഈ സന്ദേശം കേൾക്കുമ്പോൾ പരിശുദ്ധാത്മാവ് നമ്മളോട് പറയുന്നു, എപ്പോഴും സന്തോഷിപ്പിൻ. ഇനി എപ്പോഴും സന്തോഷിക്കാനുള്ള അടുത്തൊരു താക്കോല് അവിടെ കൊടുക്കുകയാണ്, ഇടവിടാതെ പ്രാർത്ഥിപ്പിൻ. എല്ലാവർക്കും സന്തോഷിക്കാൻ പറ്റത്തില്ല പ്രിയരെ. ദൈവവുമായിട്ട് ബന്ധമുള്ള, പരിശുദ്ധാത്മാവുമായിട്ട് കണക്ട് ചെയ്ത് നിൽക്കുന്ന, യേശുവിനോട് ചേർന്ന് നിൽക്കുന്ന, ഇതൊക്കെ എങ്ങനെയാണ് പറ്റുന്നത്? കർത്താവിനോട് ചേർന്ന് നിൽക്കാനും പരിശുദ്ധാത്മാവുമായിട്ട് കണക്റ്റ് ആകാനൊക്കെ എപ്പോഴാണ് പറ്റുന്നത്? ഇതെല്ലാം പറ്റുന്നൊരു സ്ഥലത്തെക്കുറിച്ച് വചനം പറയുന്നു, നിങ്ങൾ പ്രാർത്ഥിപ്പിൻ, ഇടവിടാതെ പ്രാർത്ഥിപ്പിൻ. ആ വാക്ക് നോക്കിയേ, ഇടവിടാതെ. നമ്മൾ രാവിലെ പ്രാർത്ഥിക്കും, കിടക്കാൻ നേരത്ത് പ്രാർത്ഥിക്കും, ആഹാരത്തിൻ്റെ മുമ്പ് ഇരുന്ന് പ്രാർത്ഥിക്കും. അല്ലല്ല, പരിശുദ്ധാത്മ പറയുന്ന അല്ല, ഇടവിടാതെ, സെക്കൻഡ് ബൈ സെക്കൻഡ്. എന്നെ കേൾക്കുന്ന പ്രിയരെ, അതിന് കഴിയും. ജോലി സ്ഥലത്തായിരിക്കുമ്പോൾ കഴിയും, വീട്ടിലായിരിക്കുമ്പോൾ കഴിയും, എന്തിന് ഉറങ്ങുമ്പോൾ പോലും കഴിയും പ്രാർത്ഥിക്കാൻ. അതിനെ പരിശുദ്ധാത്മാവിനെ തന്നത്. നമ്മൾ ഉറങ്ങുന്ന സമയത്ത് പോലും നമ്മുടെ അകത്ത് ആത്മാവ് ചലിക്കുക പ്രിയരെ. അതുകൊണ്ട് അവിടെ പറയുന്നു, പ്രാർത്ഥിപ്പീൻ, എല്ലാറ്റിനും സ്തോത്രം ചെയ്യുവിൻ. എല്ലാറ്റിനും എല്ലാറ്റിനും എന്ന് പറയുമ്പോൾ നമുക്ക് നല്ലത് കിട്ടിയാൽ നമ്മൾ സ്തോത്രം ചെയ്യും. കുഞ്ഞുങ്ങൾക്ക് നല്ല മാർക്ക് കിട്ടിയാൽ സ്തോത്രം ചെയ്യും. അവർ ഒരെണ്ണത്തിന് പൊട്ടിപ്പോയാൽ എന്ത് ചെയ്യും? ആ, അതിന് സ്തോത്രം വരത്തില്ല. പക്ഷേ വചനം പറയുന്നു, നമ്മൾ അതിനും സ്തോത്രം ചെയ്യണം. പ്രിയരെ, ദൈവവചനം നമുക്ക് തന്നിരിക്കുന്നത് ഇത് നമ്മുടെ ജീവിതത്തിനകത്ത് അപ്ലൈ ചെയ്യാനാണ്, ഇതിനകത്തൂടെ സഞ്ചരിക്കാനാണ്. പൗലോസ് തെസ്സലോനിക്ക സഭയ്ക്ക് കൊടുത്തത് എനിക്കൂടെ ഉള്ളതാണ്, ഈ കേൾക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും ഉള്ളതാണ്. ഇവിടെ വചനം പറയുകയാണ്, എല്ലാറ്റിനും സ്തോത്രം ചെയ്യണം. ഇതാണ് എന്നെയും നിങ്ങളെയും കുറിച്ച് ദൈവേഷ്ടം. ഈ സന്ദേശം കേൾക്കുമ്പോൾ ഇന്നലെ വരെ ഉടഞ്ഞു കിടന്ന പ്രാർത്ഥനകൾ വർദ്ധിക്കട്ടെ. ഇന്നലെ വരെ വിഷയങ്ങളെ കണ്ട് പകച്ചു നിന്നത് മാറി എല്ലാത്തിനും സ്തോത്രം ചെയ്യട്ടെ. എല്ലായ്പ്പോഴും സന്തോഷിപ്പാൻ ദൈവം സഹായിക്കട്ടെ. അങ്ങനെ ഒരുങ്ങി വിശ്വസ്തതയോടെ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.